മലയാളം ഇൻഡസ്ട്രി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. കേരളത്തിലെ 90% തിയേറ്ററുകളിലും പ്രദർശനത്തിനെത്തുന്ന ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മലയാളത്തിന്റെ അഭിമാനമാകാൻ സാധ്യതയുള്ള എമ്പുരാനുമായി ഒരു മലയാള ചിത്രവും ക്ലാഷിന് വന്നിട്ടില്ല. എന്നാൽ തമിഴ്നാട്ടിൽ എമ്പുരാന് കാര്യങ്ങൾ കുറച്ച് കഷ്ടമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിയാൻ വിക്രം നായകനാകുന്ന വീരധീര സൂരൻ പാർട്ട് 2 മാർച്ച് 27-ന് തന്നെയാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലും 150-നടുത്ത് സ്ക്രീനുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തും. 9 വർഷം മുൻപാണ് മോഹൻലാലും വിക്രമും ഇതിനു മുൻപ് ബോക്സ് ഓഫീസിൽ നേർക്കുനേർ വന്നത്. 2016 ഓണം റിലീസായി മോഹൻലാലിന്റെ ഒപ്പം റിലീസായപ്പോൾ വിക്രം ഇരട്ടവേഷത്തിലെത്തിയ ഇരുമുഖനും അതേസമയം തിയേറ്ററുകളിലെത്തിയിരുന്നു. അന്ധനായ ജയരാമൻ എന്ന കഥാപാത്രമായി മോഹൻലാൽ അവിസ്മരണീയ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ കരിയറിലെ ആദ്യ ഡബിൾ റോൾ വിക്രം മികച്ച രീതിയിൽ അവതരിപ്പിച്ചു. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയിച്ചിരുന്നു. മോഹൻലാൽ പ്രിയദർശൻ കോംബോ ഒന്നിച്ച് ഒപ്പം 75 കോടിയോളം ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നു. 50 കോടിയിൽ ഒരുങ്ങിയ ഇരുമുഖൻ 85 കോടി കളക്ട് ചെയ്ത് ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കി. കേരളത്തിൽ നിന്ന് 9 കോടിക്ക് മുകളിൽ ഇരുമുഖൻ നേടുകയും ചെയ്തു. ചിത്ത എന്ന ഹിറ്റിന് ശേഷം SU Arunkumar സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വീരധീര സൂരൻ. രണ്ട് ഭാഗങ്ങളുള്ള ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. മധുരൈ പശ്ചാത്തലമാക്കി ആക്ഷൻ ത്രില്ലറിലാണ് അരുൺകുമാർ ഒരുക്കുന്നത്. ചിത്രത്തിന്റെ അനൗൺസ്മെൻറ്റ്, ടൈറ്റിൽ, ടീസർ വീഡിയോകൾക്ക് മികച്ച പ്രതികരണമായിരുന്നു. SJ സൂര്യയാണ് ചിത്രത്തിലെ വില്ലൻ. മലയാളത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും വീരധീര സൂരനിൽ ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദുഷാര വിജയനാണ് ചിത്രത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. GV പ്രകാശാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത്. 2016-ലേതുപോലെ മികച്ച ചിത്രങ്ങളാകും മോഹൻലാലും വിക്രമും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക എന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ.